ഞരമ്പ് സംബന്ധമായിട്ടുള്ളൊരു അസുഖ സംബന്ധമായിട്ട് വന്നതാണ്. നല്ല മാറ്റങ്ങളുണ്ട്. ഒരു 60-70% ഇപ്പം ഭേദമായി എന്ന് പറയാം. ഹാപ്പിയാണ്.
എനിക്കിങ്ങനെ ഭയങ്കര ക്ഷീണമായിരുന്നു. ക്രിയാറ്റിൻ കൂടി 9.9-ന്റെ മേലെ കടന്നു. ഇവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടുന്ന് സുഖമാക്കി തരാം, മാറും. പിന്നെ ഒരു മാസം കറക്റ്റ് അങ്ങനെ വന്നു. പിന്നെ എനിക്ക് ക്രിയാറ്റിൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 0.1-ൻ്റെയും താഴെയായി.
മറ്റേ ആമവാതമാണ്. കുറേ ആയിട്ട് അടുപ്പുന്ന സാധനമൊക്കെ ഞാൻ എടുത്ത് മാറ്റി കൊടുക്കൽ, ചോറ് ഊറ്റി കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഞാനും ചെയ്ത് കൊടുക്കൽ, കപ്പൊക്കെ വെട്ടി കൊടുക്കുക. അപ്പം പിന്നെ
ഇവിടുത്തെ ട്രീറ്റ്മെന്റിനോട് നിങ്ങൾ ഹാപ്പിയാണ്?
വളരെ ഹാപ്പിയാണ്. അവിടെ ഇപ്പോൾ അവൾ പുറത്തിറങ്ങി അങ്ങ് ചോദിക്കാം.
ഹോളിസ്റ്റിക് തെറാപ്പിന്റെ ക്ലിനിക്കിലാണ് ഞാനുള്ളത്. അപ്പൊ ഇവിടുത്തെ ട്രീറ്റ്മെന്റും ഫെസിലിറ്റി ഒക്കെ നോക്കില്ലേ?
അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നമുക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടല്ലേ. അത് നമ്മളെ ലൈഫ് സ്റ്റൈൽ തന്നെ, ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡും അങ്ങനെ എല്ലാം കൊണ്ടും പലതരത്തിലും വരുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു അസുഖമൊക്കെ ഒരു തരത്തിലുള്ള മരുന്ന് യൂസ് ചെയ്യാതെ മാറിയാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളി തന്നെയല്ലേ. അതും ചെറിയൊരു ഫീസിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു അടിപൊളി സ്ഥാപനമാണ് നമ്മൾ റിലീഫ് ആൻഡ് അക്യുപഞ്ചർ കേട്ടോ. ഞാനുള്ളത് നമ്മുടെ അരീക്കോടിൻ്റെയും എടവണ്ണപ്പാറേൻ്റെയും സെൻട്രലായിട്ടുള്ള വാവൂരുള്ള ക്ലിനിക്കിലാണ്. ഇത് ഇവിടെ മാത്രമല്ല പല ഏരിയകളിലുണ്ട്. എല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ. ഞാനിവിടെ വന്നപ്പോഴാണ് ഇത്രയും ആളുകൾ ഇവിടെ വരുന്നുണ്ടെന്നും അവർക്ക് എത്രത്തോളം അസുഖം മാറുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ ഫുൾ ഡീറ്റെയിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ. കാരണം നമുക്ക് പല്ലുവേദന ആയിക്കോട്ടെ, തലവേദന, അലർജി, ആർത്തവ വേദന, അങ്ങനെ എല്ലാ അസുഖത്തിനും ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. നമ്മളിൽ പലപ്പോഴും കണ്ടുവരുന്നതാണ് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, uric acid, migraine, അതുപോലെ തന്നെ Thyroid. അതൊക്കെ ഇപ്പം എല്ലാവരിലും കാണുന്നതാണല്ലേ. എന്നാൽ ആ ഒരു അസുഖമൊക്കെ മാറി, അതും ഒരു തരത്തിലുള്ള മരുന്ന് യൂസ് ചെയ്യാതെ എല്ലാ അസുഖവും മാറിയാലോ? ഇനി അത് മാത്രമല്ല, എനിക്കെല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യണേ.
നിങ്ങളിവിടെ എന്ത് ട്രീറ്റ്മെന്റിനാണ് വന്നത്?
ബ്ലോക്കിൻ്റെ
ഇപ്പൊ എന്താ ചെയ്യുന്നത്? മസാജ് ചെയ്യാ?
മസാജ് ചെയ്യുക, കാലിന് മസാജ്.
അപ്പൊ ഇവിടെ വന്നിട്ട് മാറ്റമുണ്ടല്ലേ?
മാറ്റം എന്ന് പറയാതെ മാറ്റമില്ലാതെ വരൂലല്ലേ നമ്മൾ.
കൊറേ ആയോ ഇവിടെ ചികിത്സ ചെയ്യുന്നത്?
1.5 കൊല്ലമായി.
1.5 വർഷമായി. നിങ്ങൾ ഇവിടെ എന്ത് ട്രീറ്റ്മെന്റിനാണ് വന്നത്?
നമ്മൾ പിന്നെ ഈ കണ്ണിന് നരമ്പ് ബ്ലോക്കായിട്ട് വന്ന് കുറേ ആയി.
കൊറേ ആയോ ഇവിടെ ട്രീറ്റ്മെന്റ്?
നമ്മൾ ആദ്യം മുന്നേ ഉണ്ടായപ്പം കോയമ്പത്തൂർ പോയിരുന്നു. കോയമ്പത്തൂർ പോയിട്ട് നരമ്പ് ബ്ലോക്കാണ്, പിന്നെ ഓപ്പറേഷൻ ഒന്നും നടക്കില്ല പറഞ്ഞു. പിന്നെ അങ്ങനെ ഇവിടെ വന്നാറെ കുറേ മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
കുറേ വേദന വരുത്തം എല്ലാത്തിനും സുഖമുണ്ട്.
ഇതിപ്പോ എന്ത് മെഷീനാണ്?
ഇത് പിന്നെ കണ്ണിന് വെച്ചിട്ട് ഇതിങ്ങനെ ഒരു തരിപ്പ് ഇങ്ങനെ വരികയാണ്.
കുറേ മാറ്റമുണ്ട് അതുകൊണ്ട്.
മാറ്റമുണ്ടല്ലോ.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ പറയുന്നൊക്കെ കളവായിരിക്കുമെന്ന്. എന്നാൽ ഇവിടുന്ന് മാറിയ ആളുകളുടെ റിസൾട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അവർ പറയുന്ന കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങളിവിടെ എന്ത് ട്രീറ്റ്മെന്റിനാണ് വന്നത്?
ഞാൻ മുട്ട് വേദന, പേശി വേദന ഞാൻ വന്നത്.
കുറെ ആയോ ഇവിടെ ചികിത്സിക്കണേ?
ഏതാണ്ട് ഒരു മാസത്തോളമായി. ഒരു മാസം, ഒരു ആഴ്ചയിൽ 3 ദിവസം വരിക, ചിലപ്പോൾ 2 ദിവസം.
വരുന്നുണ്ട്. മാറ്റമുണ്ടോ?
ആ മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
മാറ്റമുണ്ടോ നിങ്ങക്ക്?
അതുകൊണ്ട് അപ്പോൾ ഇപ്പം എന്തായാലും മടക്കാനായിട്ടില്ലെങ്കിലും നിരന്ന സ്ഥലത്ത് കൂടി കുറച്ചൊക്കെ നടക്കാൻ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്. ആദ്യം അത് കഴിയൂലായിരുന്നോ?
ഇല്ല ഇല്ല.
ഇത് ഇവിടെ വന്നിട്ട് ഇതാണോ ചെയ്യുന്നത്? മസാജിങ് ആണോ?
ആ അത് കുറേ കുറേ ഐറ്റംസ് ഉണ്ട്.
ആ,
പിന്നെ എന്താ ഇപ്പോൾ ഇത് മുട്ടിനുണ്ട്, പിന്നെ എന്താ പറയുക, പിന്നെ മാഗ്നറ്റിക് ബെഡ്, അങ്ങനെ ചിലതൊക്കെ ഉണ്ട്. പിന്നെ എന്താ കാല് പിന്നെ.
നിങ്ങൾ ഈ ഒരു ക്ലിനിക്കിൽ വന്നിട്ട് ചികിത്സിച്ച് ഇനി അസുഖം മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊടുത്തുന്ന പൈസ ഫുള്ളും അവർ റിട്ടേണും തന്നാലോ? അത്രയും ഉറപ്പോട് കൂടിയിട്ടുണ്ട് അവർ ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, പ്രസവാനന്തര ചികിത്സ എല്ലാം ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഒരു വൈബോട് കൂടിയിട്ടുള്ള ഒരു സെറ്റപ്പ് ഒരു വില്ലാസായിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ചികിത്സയുടെ പുറമെ പ്രസവാനന്തര ചികിത്സക്ക് ആവശ്യമുള്ളവർ ഇവരെ കോൺടാക്ട് ചെയ്യുക. അതിനും നല്ല ഫെസിലിറ്റിയും നല്ല അടിപൊളി ട്രീറ്റ്മെൻറ്റ് അതിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു വീഡിയോസും കൂടിയാണ് കേട്ടോ. പലതരത്തിലുള്ള അസുഖം കൊണ്ട് എല്ലാവരും ബുദ്ധിമുട്ടാകുന്നില്ലേ? അപ്പം ഇതിൻ്റെ ഫുൾ റിവ്യൂ ഒന്ന് കേട്ടാലോ ഇവിടുന്ന് മാറിയ ആളുകളുടെ.
ഞാനിവിടെ ഈ അക്യുപഞ്ചർ ചികിത്സക്ക് ആദ്യം തന്നെ ഫസ്റ്റ് വന്നത് എനിക്കിങ്ങനെ ഭയങ്കര ക്ഷീണമായിരുന്നു. ക്രിയാറ്റിൻ കൂടി 9.9-ന്റെ മേലെ കടന്നു. ഇവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടുന്ന് സുഖമാക്കി തരാം, മാറും. ആ ഒരു പ്രതീക്ഷയിൽ പിന്നെ വേറെ എവിടെയും ഞാൻ കാണിച്ചിട്ടില്ല. ഇവിടെ തന്നെ ഒരാഴ്ച ഇവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അഡ്മിറ്റായി രാവിലെയും വൈകുന്നേരവും ഇവിടുത്തെ ചികിത്സ തുടർന്ന് പൂർണ്ണ റെസ്റ്റും എടുത്തു. ഒരാഴ്ച കഴിഞ്ഞ ശേഷം പിന്നെ ഒന്നിടവിട്ടിട്ട് ഒന്നിടവിട്ട് ദിവസങ്ങളിൽ വരാനായി. പിന്നെ ഒരു മാസം കറക്റ്റ് അങ്ങനെ വന്നു. പിന്നെ എനിക്ക് ക്രിയാറ്റിൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 0.1-ൻ്റെയും താഴെയായി. ഇപ്പം പിന്നെ വീണ്ടും ഇപ്പോൾ അത് 2 മാസം മുന്നെയാണ്. വീണ്ടും ഞാനൊരു മാസം കഴിഞ്ഞ് നോക്കുമ്പോഴും നല്ല 0-ന് താഴോട്ട് തന്നെയാണ്, 0 പോയിന്റിൻ്റെ. പിന്നെ മേലോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ആ ക്ഷീണോ ആ തളർച്ച ഒന്നുമില്ല. ഇപ്പോൾ വളരെ ഉഷാറാണ്. ഭയങ്കര ക്ഷീണമായിരുന്നു ക്രിയാറ്റിൻ കൂടിയ സമയത്ത്. ഇപ്പോൾ അതൊന്നുമില്ല. ഇവിടുത്തെ ചികിത്സയിൽ ഞാൻ തീർത്തും ഹാപ്പിയാണ്.
നിങ്ങളിപ്പോ എവിടുന്നാണ് ഇവിടെ ട്രീറ്റ്മെന്റിന് വരുന്നത്?
കൊടുവള്ളിന്നാ, വയനാട് റോഡിലാണല്ലോ കൊടുവള്ളി ഉള്ളത്.
കൊടുവള്ളിന്ന്. ആ, എന്ത് ട്രീറ്റ്മെന്റിനാണ് വരുന്നത്?
ഞാനിവിടെ വന്നത് വൈഫിനെ കൊണ്ടുവന്നതാണ്.
ആ
ഇപ്പോൾ ഭാഗത്ത് കയറിയല്ലോ. അപ്പോൾ അവൾക്ക് മറ്റേ ആമവാദമാണ് കുറേ ആയിട്ട്, ഏകദേശം 4 വർഷമായിട്ട് തുടങ്ങി.
ആ ഓ,
ഭയങ്കര വലിയ വേദനയായിരുന്നു.
അടുപ്പിൽ നിന്ന് സാധനമൊക്കെ ഞാനേ എടുത്ത് മാറ്റി കൊടുക്കൽ, ചോറ് ഊറ്റി കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഞാനേ ചെയ്ത് കൊടുക്കൽ, കപ്പൊക്കെ വെട്ടി കൊടുക്കുക. അപ്പം വേദന ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ വേറൊരു ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇവിടെ ഒരാൾ പറഞ്ഞു അങ്ങനെ റിലീഫാക്കി പഞ്ചായത്ത് അങ്ങനെ ഒരു അവരുണ്ട് പറഞ്ഞു, ഒന്ന് വന്ന് നോക്കിയതാണ്.
സ്ഥാപനമുണ്ട്.
വന്ന് സ്റ്റാർട്ടിങ്ങിലൊക്കെ പിന്നെ അങ്ങനെ അങ്ങനെയായി. പിന്നെ ഒരു നല്ല വേദന സുഖം തോന്നി. പിന്നെ എന്താ പറയേണ്ടത്, ഒരു വളരെ ആശ്വാസം തോന്നി. അപ്പോൾ പിന്നെ കൂടെ കൂടെ അങ്ങനെ വരാൻ തുടങ്ങിയതാണ്. ഒരു മാസത്തിൽ ഒന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞങ്ങൾ വരും. പിന്നെ
ഇവിടുത്തെ ട്രീറ്റ്മെന്റിനോട് നിങ്ങൾ ഹാപ്പിയാണ്?
വളരെ ഹാപ്പിയാണ്.
ആ
അവളോട് ഇപ്പോൾ അവൾ പുറത്തിറങ്ങി അങ്ങ് ചോദിക്കുക, അവളോട് ഒരു 14 ദിവസം തുടർച്ചയായിട്ട് ഇവിടെ താമസിച്ച്, എവിടെ അവരെ നിന്നുകൊണ്ട് ചികിത്സിച്ച്, അതിൽ കൂടുതൽ നമുക്ക് ഇത് ഫായത കിട്ടിക്കുന്നത്.
ആ ആ നിന്നോളൂ. ആ ആ
പിന്നെ ഞാനാണെങ്കിലും അവരെ കൂടെ വന്ന് നിൽക്കായിരുന്നു. ഇനി സ്വന്തമാണെങ്കിലും ഇവിടെ ആക്കി ഒരു ഭയപ്പെടേണ്ട സ്ഥലമൊന്നുമല്ല, എല്ലാം കൊണ്ടും കണ്ടില്ലേ, പരിസരമൊക്കെ കണ്ടില്ലേ, ഭയപ്പെടേണ്ടില്ല, ഫുഡും കിട്ടും, നല്ല സാമാനം.
ഇല്ല. ആ അതെ അതെ അതെ. അപ്പൊ എന്തുകൊണ്ടും നല്ലൊരു സ്ഥാപനം തന്നെയാണല്ലേ?
ഇയാളാണെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കൊണ്ടുകൊണ്ട് ചിലപ്പോൾ കൊടുക്കാറില്ലെങ്കിൽ ഏത് സമയത്ത് വിളിച്ചാൽ വരും ഇയാൾ.
ആ ആ ഓക്കെ.
ഇയാളെ മകൾ
ട്രീറ്റ്മെന്റ് ആയാലും ഡോക്ടർ സർവീസ് ആയാലും എല്ലാം അടിപൊളി.
ഉണ്ട്. പിന്നെ സിസ്റ്റേഴ്സൊക്കെ ഇവിടെ ഇത്ര താമസിക്കുകയും ചെയ്യും.
ഓ ആ.
അങ്ങനെ നല്ല സൗകര്യമാണ് ഇവിടെ.
നിങ്ങളിവിടെ എന്ത് ട്രീറ്റ്മെന്റിനാ വന്നത്?
ഞങ്ങൾ ഞരമ്പ് സംബന്ധമായിട്ടുള്ളൊരു അസുഖ സംബന്ധമായിട്ട് വന്നതാണ്. നല്ല മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളാണ്.
ഒരു 60-70% ഇപ്പം ഭേദമായി എന്ന് പറയാം.
നല്ല ഹാപ്പിയാണ് ട്രീറ്റ്മെന്റില്.
ഹാപ്പിയാണ്.
ആർക്കായിരുന്നു? നിങ്ങൾക്കായിരുന്നു?
വൈഫിനായിരുന്നു അസുഖം. വൈഫാണ് ഇതിൽ ഒപ്പമുള്ളത്.